നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായതിനു ശേഷം നടത്തിയ ആദ്യ വിദേശയാത്രയായിരുന്നു ഇറ്റലിയിലേക്കുള്ളത്. G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പോയത്. ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിലുള്ള ഒരു പ്രാധാന്യം ഉണ്ടാവല്ലോ, അതെന്താണ്?
അന്തർദേശീയ തലത്തിലുള്ള പ്രാധാന്യമൊക്കെ നമ്മുടെ പത്രങ്ങളിൽ വന്നു കഴിഞ്ഞു. ഞാൻ മോദി ഇറ്റാലിയൻ സന്ദർശനം കഴിഞ്ഞ് നടത്തിയ പ്രസംഗത്തിലൊരു വാചകമുണ്ട്, I have never been so happy. ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും ഇത്ര സന്തോഷവാനായിരുന്നില്ല എന്നൊരു പരാമർശം നടത്തിയിരുന്നു. അപ്പോൾ നമ്മൾ ഓർക്കും ഈ പരാമർശം നടത്തിയത് ഒരുപക്ഷെ അവിടെ ലോകത്തിലെ മൂന്നാം ടൈം എത്തിയതിന് ശേഷം ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യത്തലവന്മാരുമൊക്കെ ആയിട്ട് ചർച്ച നടത്തി. എന്തിന് മിലോനി എന്ന് പറയുന്ന ഇറ്റാലിയൻ പ്രധാനമന്ത്രി വളരെ സ്നേഹത്തോടെ മോദിയെ സ്വീകരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മുൻപ് ഇറ്റലിയിലെത്തിയപ്പോൾ കൊടുത്തതുപോലെ തന്നെയുള്ള സ്വീകരണം എടുത്തു. അവരൊരു സെൽഫി എടുത്തു. എന്നിട്ട് മോദിയുടെയും മിലോനിയുടെയും പേര് എടുത്ത് മെലോഡി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇന്റർനാഷണൽ വൈറായി, ഇതൊക്കെയാന്ന് വൈറലായി, ഇതൊക്കെ ആയിരിക്കും എന്ന് ഓർക്കുന്നു.
അത് വൈറലായി മാറുകയാണ്.
പക്ഷേ അതല്ല, നമ്മുടെ മാധ്യമങ്ങൾ പറയാത്ത എന്നാൽ വരും ദിവസങ്ങളിൽ വലിയ കോളിളക്കം, രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കാനും ചില ആളുകളുടെ, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ചില ആളുകളുടെ രാഷ്ട്രീയ ഭാഗധേയം ഒരുപക്ഷെ ജയിലിലാകാനും പോന്ന ഒരു വിജയം മോദി നേടിയെടുത്തു എന്നതാണ് ഈ സന്ദർശനത്തിൻ്റെ പ്രാധാന്യമെന്ന് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രമേൽ ഇതിനു മുമ്പ് സന്തോഷവാനായിട്ടില്ല എന്ന് മോദി പറഞ്ഞത്. നമുക്കറിയാം, ഈ മോദി സർക്കാരിന് അധികാരത്തിൽ വരുന്ന തൊട്ട് മുമ്പ് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് ഇന്ത്യയിലെ VVIPകൾക്ക് പറക്കാൻ വേണ്ടി അഗസ്ത വെസ്റ്റ്ലാൻഡ് എന്ന് പറയുന്ന ഇറ്റാലിയൻ കമ്പനിയുടെ 12 ഹെലികോപ്റ്ററുകൾ നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചു. 3600 കോടി രൂപയുടെ ഡീലായിരുന്നു അത്. അതിനെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് EDയും CBIയും കേസുകളെടുത്തിട്ടുണ്ട്. അതിൽ 600 കോടി രൂപ ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്കും ഇടനിലക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൈക്കൂലിയായി ലഭിച്ചു എന്നാണ് പറയുന്നത്, എന്നാണ് കേസ്. അതായത് നമ്മുടെ രാജ്യത്ത് പ്രതിരോധ ഇടപാടിൽ ഇതിനു മുമ്പ് നടന്ന ഏറ്റവും വലിയ അഴിമതി രാജീവ് ഗാന്ധിയുടെ കാലത്ത് നടന്ന ബൊഫോഴ്സ് ഇടപാടായിരുന്നു. ബൊഫോഴ്സ് ഏതാണ്ട് 150 കോടിയോ മറ്റോ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഇത് 600 കോടി രൂപയാണ്. ഈ 600 കോടി രൂപയുടെ ഡീല് നടന്നതിന് ഇറ്റലിയിലെ കോടതി, നമ്മുടെ ഹൈക്കോടതിക്ക് തുല്യമായിട്ടുള്ള മിലനിലെ കോടതി ട്രയൽ നടത്തി, വിചാരണ നടത്തി കുറ്റക്കാരെ ശിക്ഷിച്ചു. അതായത് മോദി 2014 മെയ് 26-നാണ് മോദി സർക്കാർ ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തത്. അതിനും 8 മാസം മുമ്പാണ് ഈ മിലനിലെ ഈ കോടതി, മിലൻ കോർട്ട് ഓഫ് അപ്പീൽ, നമ്മുടെ ഹൈക്കോടതിക്ക് തുല്യമായ കോടതിയാണ്, അത് ഒരു വിധിന്യായം പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് 2013 ഇറ്റലിയോട് ആവശ്യപ്പെട്ടു ആ വിധിന്യായം പുറത്തു വിടരുത്.
ഇന്ത്യ ഗവൺമെൻറ് ആവശ്യപ്പെട്ടു.
ഇന്ത്യ ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. അത് ഇതുവരെ ക്ലാസിഫൈഡ് ഡോക്യുമെൻറ്റ്സ് ആയിരുന്നു.
ഇത്തവണ മോദി G7 ഉച്ചകോടിക്ക് പോയ സന്ദർഭത്തിൽ ഇറ്റാലിയൻ ഗവൺമെൻറ്റുമായി, ഇറ്റലിയിലെ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് മെലോഡി എന്ന് പറഞ്ഞ് ഫോട്ടോ റീൽ ചെയ്ത ഇറ്റലി പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആ ഡോക്യുമെൻറ്റ് മിലൻ കോർട്ട് ഓഫ് അപ്പീലിൻ്റെ ആ വിധി ക്ലാസിഫൈഡ് ആയിരുന്ന ഡോക്യുമെൻറ്റ് ഡീക്ലാസിഫൈഡ് ചെയ്തു. എന്ന് പറഞ്ഞാൽ അത് പബ്ലിക്കാക്കി. അതിൻ്റെ കോപ്പി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കയ്യിൽ കിട്ടി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ ഒളിച്ചു വെച്ചിരുന്ന എന്തോ ഒരു സാധനം
ആ ഒളിച്ചു വെച്ച് ഇന്ത്യ ഗവൺമെൻറ് 2013 ആവശ്യപ്പെട്ട് ഇതുവരെ രഹസ്യരേഖയാക്കി വെച്ചിരുന്ന ആ വിധി
പുറത്തായോ?
ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒഫീഷ്യലി കിട്ടി, ഡീക്ലാസിഫൈ ചെയ്തു. 225 പേജുള്ള വിധിയാണത്. 225 പേജുള്ള വിധിക്കകത്ത് വിധിയിൽ പറയുന്നത് ഈ കേസിലെ വിചാരണ നടത്തിയപ്പോൾ അതിനകത്ത് ഇന്ത്യയിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ കുടുംബം ഈ കൈക്കൂലി കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നു.
പ്രമുഖ കുടുംബം
പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിൻ്റെ തലപ്പത്തുള്ള ആൾ, അതിനകത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് പറയുന്നുണ്ട്, ഈ രാഷ്ട്രീയ കുടുംബത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ആളുടെ പേര് പറയുന്നുണ്ട്, ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരുടെ പേര് പറയുന്നുണ്ട്. ഈ രാഷ്ട്രീയ കുടുംബത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു പറയുന്ന ആളുടെ പേര് ഇതിൽ പറയുന്ന AP എന്നാണ്, അഹമ്മദ് പട്ടേൽ. അഹമ്മദ് പട്ടേലിനെതിരെ അഗസ്ത വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ ഇടപാടുമായി ബന്ധപ്പെട്ട് CBI കേസെടുത്തിട്ടുണ്ട്. CBI കുറ്റപത്രം നൽകിയിരിക്കുന്ന കേസിലെ പ്രതിയാണ് AP എന്ന ചുരുക്കപ്പേരിൽ ഈ വിധിന്യായത്തിൽ പറയുന്നത്.
അഹമ്മദ്
ഈ കേസിനെ കുറിച്ച് പറയുമ്പോൾ അഗസ്ത വെസ്റ്റ്ലാൻഡ് കമ്പനിയുടെ CEO Bruno സ്പഗ്നോലിനി കുറ്റക്കാരനാണ്. ഇറ്റാലിയൻ കോടതിയുടെ വിധിയാണ്. ആ കമ്പനിയുടെ ചെയർമാനായ ഗുസിപ്പെ ഓർസി, രണ്ട് ഇടനിലക്കാരായ ഗുയിഡോ ഹാസ്ചക്ക്, കാർലോ റിയോഡ, ഇവർ 4 പേര് കുറ്റക്കാരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുൻനിര രാഷ്ട്രീയ കുടുംബം, അവരെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഇതിനകത്ത് ഒരു പ്രതിയായിരിക്കുന്ന ഗുഡിയോ ഗാസ്ചക്ക് സ്വന്തം കൈപ്പടയിൽ എഴുതിയിട്ടുണ്ട്.
പ്രതി,
പ്രതിയായ അയാൾ ആർക്കൊക്കെ എത്ര രൂപ വീതം കൊടുത്തു എന്നെഴുതിയിരിക്കുന്ന കയ്യെഴുത്തു കോപ്പി.
നമ്മൾ ഈ മാസപ്പടിയൊക്കെ ഡയറിയിൽ എഴുതുന്ന പോലെ അല്ലേ?
യെസ്, എക്സാക്ട്ലി. അയാൾ കയ്യെഴുത്തു കോപ്പി അത് കോടതിയിൽ ഹാജരാക്കുകയും അത് അയാളുടെ തന്നെയാണെന്ന് കോടതി ശാസ്ത്രീയ തെളിവ് നടത്തി ഉറപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ഈ പ്രോസിക്യൂഷൻ കേസെടുത്ത് കഴിഞ്ഞപ്പോൾ ഓർസി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കമ്പനിയുടെ ചെയർമാൻ, അതായത് ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് എന്ന് പറയുന്ന കമ്പനിയുടെ മദർ കമ്പനി ഫിൻ മെക്കാനിയ എന്ന് പറയുന്ന കമ്പനിയാണ്. ഫിൻ മെക്കാനിയയുടെ ചെയർമാനാണ് Giuseppe Orsi. Giuseppe Orsi Milan court of അപ്പീലിൽ കുറ്റം സമ്മതിച്ചു. ഞാൻ ഈ ഇടപാട് കിട്ടാൻ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ കുടുംബത്തിന്, പ്രമുഖ രാഷ്ട്രീയക്കാർക്ക്, ഉദ്യോഗസ്ഥർക്ക്, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നേതാക്കന്മാർക്ക് കൈക്കൂലി കൊടുത്തു എന്ന് കോടതി മുമ്പാകെ കൺഫസ് ചെയ്തിട്ടുണ്ട്, കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇതാണ് ഈ 225 പേരുള്ള ഈ വിധിന്യായത്തിൽ പറഞ്ഞത്.
ഈ വിധി കോടതി
അതിൻ്റെ 103, 204 പേജുകളിൽ ആ ഇന്ത്യയിലെ രാഷ്ട്രീയ കുടുംബത്തിൻ്റെ ഹെഡ് ആരാണെന്ന് പറയുന്നുണ്ട്, പേര് പറയുന്നുണ്ട്.
പേര്
അതായത് പേജ് നമ്പർ 193, 204 പേജുകളിൽ 4 തവണ ഇന്ത്യയിലെ ഈ കൈക്കൂലി കൈപ്പറ്റിയ രാഷ്ട്രീയ കുടുംബത്തിൻ്റെ ഹെഡ്, തലപ്പത്ത്, പ്രേക്ഷകർക്കറിയാം ആരാണെന്ന് ഈ മിലൻ കോടതിയുടെ വിധിന്യായത്തിലെ 193, 204 പേജുകളിൽ പറയുന്നുണ്ട്. അപ്പോൾ വിചാരണയ്ക്കെതിരെ ഇടയ്ക്ക് ഇതിനകത്ത് ഇടനിലക്കാരനായ ഗുഡിയോ ഹാസ്ചെക്കിൻ്റെ അടുത്ത് പ്രോസിക്യൂട്ടർ, മിലൻ കോടതിയിലെ പ്രോസിക്യൂട്ടർ ഈ പറയുന്ന രാഷ്ട്രീയ കുടുംബത്തിലെ ആളുകൾ, ഉദ്യോഗസ്ഥർ, അക്കാലത്തെ പ്രധാനമന്ത്രി എന്നിവരുടെ ഫോട്ടോ കാണിച്ചു. ഇവർ തന്നെയല്ലേ ആളുകൾ എന്ന് ചോദിച്ചു. അതെ എന്ന് കോടതിയിൽ പറഞ്ഞ് സമ്മതിച്ചു എന്ന് ഇടനിലക്കാരൻ പറഞ്ഞതായി ഈ വിധിന്യായത്തിലുണ്ട്. അപ്പോൾ 30 മില്യൺ യൂറോയാണ്, അതായത് 600 കോടി രൂപ വരും ഈ ഇടപാടിനായിട്ട് കൈക്കൂലി കൊടുത്തത്. അതിൽപ്പെട്ട ഇതിനകത്ത് മറ്റൊരു ഇടനിലക്കാരനായിരുന്ന ക്രിസ്ത്യൻ മൈക്കൽ ജെയിംസ്, ഇയാൾ ബ്രിട്ടീഷ് പൗരനാണ്, ദുബായിലായിരുന്നു. ഇൻ്റർപോളിൻ്റെ സഹായത്തോടെ ഇയാളെ നമ്മൾ അവിടുന്ന് ഇന്ത്യ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു. അയാൾ ജയിലിലാണ്. അയാളെക്കുറിച്ച് പേജ് നമ്പർ 9 പറയുന്നുണ്ട്. ഇനി ഇത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ വീതിച്ചു എന്നാണ് ക്രിസ്ത്യൻ മൈക്കൽ ജെയിംസ് കോടതി മുമ്പാകെ പറഞ്ഞിരിക്കുന്നത്. ഈ പണം ആർക്കൊക്കെ വീതിച്ചു എന്ന്. ഇതിനിടയ്ക്ക് ഈ കേസ് CBI ഏറ്റെടുത്തു. CBI ഏറ്റെടുത്തതിന് ശേഷം അന്നത്തെ ഈ ഇടപാട് നടക്കുന്ന കാലത്ത് നമ്മുടെ വ്യോമസേനാ മേധാവി ജയസ് ത്യാഗിയായിരുന്നു. ത്യാഗിയെയും അയാളുടെ കസിൻ സഞ്ജീവ് ത്യാഗിയെയും CBI arrest ചെയ്യുകയുണ്ടായി. അതായത് നമ്മുടെ എയർഫോഴ്സ് ഈ ഹെലികോപ്റ്ററുകൾ വാങ്ങുമ്പോൾ അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന മാനദണ്ഡം എന്ന് പറയുന്നത് 6000 മീറ്റർ ഉയരത്തിൽ പറക്കണം എന്ന് പറഞ്ഞാൽ 6 കിലോമീറ്റർ ഉയരത്തിൽ പറക്കുന്ന ഹെലികോപ്റ്ററുകളാണ് നമ്മുടെ VVIPകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി വാങ്ങേണ്ടതെന്നായിരുന്നു പ്രതിരോധ വകുപ്പ് നൽകിയിരുന്ന ശുപാർശ. എയർ ചീഫ് മാർഷലായിരുന്ന ത്യാഗി എന്ത് ചെയ്തു? അത് 4500 മീറ്റർ ഉയരം മതി എന്ന് ഫിക്സ് ചെയ്തു.
അത് 6000-ൽ നിന്ന് 4500 കുറച്ചല്ലേ?
അഗസ്ത വെസ്റ്റ്ലാൻഡിൻ്റെ ഹെലികോപ്റ്ററുകൾക്ക് 4500 മീറ്റർ ഉയരത്തിലേ പറക്കാൻ കഴിയൂ.
അതുകൊണ്ട് അങ്ങനെ ആക്കി,
അതിനുവേണ്ടി 1500 മീറ്റർ കുറച്ച് മാനദണ്ഡം തിരുത്തി.
ഇങ്ങനെ മാനദണ്ഡം തിരുത്തി.
എയർ ചീഫ്, ഇന്ത്യയുടെ വ്യോമസേനാ തലവൻ മനസ്സിലായില്ലേ? അപ്പോൾ അതിനകത്ത് ഒരു പറഞ്ഞ രാഷ്ട്രീയ കുടുംബത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന AP എന്ന് പറയുന്ന ആൾ 16 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന് മാത്രം കൈക്കൂലിയായി കൊടുത്തതെന്ന് ഇതിൻ്റെ പേജ് നമ്പർ 163, 64 പേജുകളിൽ പറയുന്നുണ്ട്. പോട്ടെ, അത് AP എന്ന് പറയുന്നത് പിന്നീട് CBI കേസെടുത്തപ്പോൾ അഹമ്മദ് പട്ടേലാണെന്ന് നമുക്ക് മനസ്സിലായി. നിർഭാഗ്യകരവും അപമാനകരവുമായ ഒരു കാര്യം നമ്മൾ പറയട്ടെ, ഈ 163, 64 പേജുകളിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും പേരുണ്ട്.
ഞെട്ടിപ്പിക്കുന്നതാണല്ലോ.
അപ്പോൾ ഏപ്രിൽ 2009 ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായ AP എന്ന അഹമ്മദ് പട്ടേലിനെ ED arrest ചെയ്യുന്നത്.
AP
ഇതാണ് ഈ മിലൻ കോടതിയുടെ വിധിന്യായം. 2013 മുതൽ കഴിഞ്ഞ 11 വർഷക്കാലം രഹസ്യമായി ഇന്ത്യ ഗവൺമെൻറ് ആവശ്യപ്പെട്ട് ഇറ്റലി പുറത്തുവിടാതെ സൂക്ഷിച്ചിരുന്ന 225 പേജുള്ള വിധിന്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ. കാരണം ഇതിന് പ്രധാനമന്ത്രിയുടെ കയ്യിൽ കിട്ടിയിട്ടേ ഉള്ളൂ, പ്രധാനമന്ത്രി ഇന്ത്യയിൽ തിരിച്ചെത്തിയിട്ടേ ഉള്ളൂ, ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. വളരെ എക്സ്ക്ലൂസീവായ സോഴ്സുകളിൽ നിന്ന് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ രാജ്യം ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നോക്കൂ, ഇന്ത്യയിലെ ഇപ്പോൾ ഈ കോൺഗ്രസ് പാർട്ടി 100 വർഷം പ്രായമുള്ള 100 വർഷം
100 വർഷം കഴിഞ്ഞ്
നൂറ്റാണ്ട് പിന്നിട്ട ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായിരുന്ന 60 വർഷം ഇന്ത്യ ഭരിച്ച രാഷ്ട്രീയ പാർട്ടിക്ക് 100 സീറ്റ് തികയ്ക്കാൻ വയ്യാത്ത തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടായത്.
ഭരിച്ച്. അതെ.
എന്നിട്ട് അവർ കേന്ദ്രം ഭരിക്കുന്ന ഭൂരിപക്ഷം കിട്ടിയ സർക്കാരിനെ പരാജയപ്പെടുത്തി എന്ന് ഭാവിച്ച് ഇല്ലാത്ത അഴിമതി ആരോപണം, ഇലക്ട്രൽ ബോണ്ട്, അത് ഇതെന്നൊക്കെ, ഇലക്ട്രൽ ബോണ്ട് ഇവരുമൊക്കെ മേടിച്ചതാണ്, EVM എന്നൊക്കെ പറഞ്ഞ് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ബൊഫോഴ്സിൻ്റെ പേരിലാണ് രാജീവ് ഗാന്ധിക്ക് അധികാരം വിട്ടു പോകേണ്ടി വന്നത്.
പിന്നെ EVM.
ഓർക്കുന്നുണ്ടല്ലോ, VP സിംഗിൻ്റെ നേതൃത്വത്തിൽ ഈ സാമ്പത്തിക ഇടപാട് പുറത്തു കൊണ്ടുവന്നതിൻ്റെ പേരിൽ 150 കോടിയുടെ ബൊഫോഴ്സ് തോക്ക്.
അതെ അതെ.
ബൊഫോഴ്സ് തോക്ക് മോശമായിരുന്നില്ല. പക്ഷേ ഒന്നാന്തരം ഇന്ത്യൻ സൈന്യം ഇപ്പോഴും ഉപയോഗിക്കുന്ന തോക്കുകളാണ് ബൊഫോഴ്സ് പീരങ്കികൾ. അതുപയോഗിച്ചിട്ടാണ് നമ്മൾ കാർഗിൽ യുദ്ധം ജയിച്ചത്.
ആ
കാർഗിൽ മലനിരകളുടെ മുകളിൽ കയറിയിരുന്ന് താഴത്തേക്ക് ഇന്ത്യൻ പട്ടാളത്തെ ആക്രമിച്ചുകൊണ്ടിരുന്നവരെ നമ്മൾ പരാജയപ്പെടുത്താൻ ഉപയോഗിച്ച പ്രധാനപ്പെട്ട ആയുധങ്ങളിലൊന്ന് ബൊഫോഴ്സ് ആയിരുന്നു.
ബൊഫേസ്.
ബൊഫോഴ്സ് എന്ന് പറയുന്നത് മോശപ്പെട്ട തോക്കായിരുന്നില്ല, മോശപ്പെട്ട ക്വാളിറ്റി ഉള്ളത് മേടിച്ചു എന്നുള്ള ആയിരുന്നില്ല പരാതി. അതിൻ്റെ പേരിൽ കിക്ക് ബാക്സ് 150 കോടിയുടെ അഴിമതി നടന്നു. രാജീവ് ഗാന്ധിയുടെ പേരിൽ ഉയർന്ന ആരോപണമായിരുന്നു. ഇവിടെ അത് മാത്രമല്ല, ആ നാലിരട്ടി 600 കോടിയുണ്ടെന്ന് മാത്രമല്ല, പ്രതിരോധ വകുപ്പ് നിശ്ചയിച്ച 6000 മീറ്റർ ഉയരത്തിൽ പറക്കുന്ന ഹെലികോപ്റ്ററുകൾ വേണം ഇന്ത്യയിലെ VVIPകൾക്ക്.
ഇത് നാലിരട്ടിയായില്ലേ?
അതിനകത്ത് പ്രധാനമന്ത്രി വരും, രാഷ്ട്രപതി വരും, ഉപരാഷ്ട്രപതി വരും. അങ്ങനെയുള്ള പ്രധാന VVIPകളെ കൊണ്ടു നടക്കുന്ന വിമാനം, ഹെലികോപ്റ്റർ 6000 മീറ്ററിൽ ഉയരത്തിൽ പറക്കുന്നതായിരിക്കണമെന്നുള്ള പ്രതിരോധ വകുപ്പിൻ്റെ വ്യവസ്ഥ ഇന്ത്യൻ എയർ ചീഫ് മാർഷലിനെ കൊണ്ട് തിരുത്തിച്ചു.
VVIPകൾക്ക്
തിരുത്തിച്ചിട്ട് ഒരു രാഷ്ട്രീയ കുടുംബം, അന്നത്തെ NSA, അതും പറയുന്നുണ്ട്, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ NSA, അന്നത്തെ പ്രധാനമന്ത്രി എന്നിവരുൾപ്പെടെയുള്ള ആളുകളുടെ അറിവോടും സമ്മതത്തോടുമാണ് ഈ ഇടപാട് നടന്നത്.
അതും പറയുന്നുണ്ട്.
അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പേജ് നമ്പർ വെച്ചാൽ പറയുന്നത്, ഏതെല്ലാം പേജിൽ 193, 204 പേജുകളിൽ ഈ രാഷ്ട്രീയ കുടുംബത്തിൻ്റെ തലപ്പത്തുള്ള ആളാരാണെന്ന് ഞാൻ പറയണ്ടല്ലോ, ആ കുടുംബത്തിൻ്റെ തലപ്പത്തുള്ള ആളുടെ പേര് പറയുന്നുണ്ട്.
വേണ്ട.
അപ്പോൾ നമ്മളിപ്പം നാഷണൽ ഹെറാൾഡ് കേസ്, ഈ പറഞ്ഞ പോലെ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെയുള്ള ഒരു മണി ലോണ്ടറിങ് കേസ് കിടപ്പുണ്ട്. ഇതിനകത്ത് മിലാൻ കോടതി ഓഫ് അപ്പീൽ, കോർട്ട് ഓഫ് appeal, നമ്മുടെ ഹൈക്കോർട്ടിന് തുല്യമായ ഇറ്റാലിയൻ കോടതി പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത് ഇൻ്റർനാഷണൽ ബ്രൈബ്, അന്താരാഷ്ട്ര കൈക്കൂലി, അഴിമതി, മണി ലോണ്ടറിങ്, കള്ളപ്പണം വെളുപ്പിക്കലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ അവിടുത്തെ കമ്പനിയുടെ അഗസ്ത വെസ്റ്റ്ലാൻഡ് കമ്പനിയുടെ CEO-യെയും അതിൻ്റെ പേരൻറ്റ് സംഘടനയുടെ ചെയർമാനെയും ഇറ്റലിക്കാരായ രണ്ട് ഇടനിലക്കാരെയും ശിക്ഷിച്ചത്.
കൈക്കൂലി ഇറ്റലിക്കാരായിരുന്നു ഇടനിലക്കാർ.
ഇറ്റലിക്കാരായിരുന്നു. അപ്പോൾ അവർ വളരെ ഡീറ്റെയിൽ
അപ്പോൾ ഈ ഇടനിലക്കാരും ഈ പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഈ പറയുന്ന ആൾക്കാരും തമ്മിലായിരിക്കും ഈ ആ
തമ്മിലായിരുന്നു ഡീല്. അപ്പോൾ അതിനകത്ത് ചില ബ്യൂറോക്രാറ്റ്സ് ഉണ്ടായിരുന്നു, NSA പോലെയുള്ള ആളുകൾ, എയർ ചീഫ് മാർഷൽ.
ആ
അപ്പോൾ ഈ പണം അതിനകത്ത് വളരെ കൃത്യമായി ഈ നോട്ടിൽ, നേരത്തെ പറഞ്ഞല്ലോ, കൈ കൊണ്ടെഴുതിയ ഇടനിലക്കാരൻ കൈ കൊണ്ടെഴുതിയ നോട്ടിൽ എയർഫോഴ്സ് ഓഫീസർമാർക്ക് 6 മില്യൺ യൂറോ കൊടുത്തു, മറ്റ് ബ്യൂറോക്രാറ്റ്സിന് 8.4 മില്യൺ കൊടുത്തു.
ആ ആ
അവരുടെയൊക്കെ പേര് സഹിതം എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ UAPA, Manmohan സിംഗിൻ്റെ സർക്കാർ, സോണിയാഗാന്ധിയുടെ സർക്കാർ 2013 ഇറ്റലിയോട് ആവശ്യപ്പെട്ടു. ഇറ്റലി സോണിയാഗാന്ധിയുടെ നാടാണ്.
നാടും കൂടിയാണ്.
ഇറ്റാലിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു എന്ത്, ഈ ഒരു കാരണവശാലും ഈ ജഡ്ജ്മെൻറ്റ് പുറത്തു പോകരുത്.
ഈ നയതന്ത്ര ബന്ധങ്ങളൊക്കെ നിലനിർത്തുകയും വേണമല്ലോ അല്ലേ?
അതെ അതെ, ജഡ്ജ്മെൻറ്റ് പുറത്ത് വിടരുതെന്ന് ആവശ്യപ്പെട്ടു. എന്നിട്ട് വിധി പുറത്തു വെച്ചു. ആ വിധിയോടൊപ്പമുള്ള എക്സിബിറ്റായിട്ട് വെച്ചിരിക്കുന്നത് ഈ പറഞ്ഞ കയ്യെഴുത്തു രേഖയാണ്.
ആ,
അത് രണ്ടും പുറത്ത് വിടരുതെന്നുള്ള അവരുടെ പുറത്ത് വരാതിരിക്കാനുള്ള 11 വർഷത്തെ അവരുടെ എഫേർട്ട് പരാജയപ്പെട്ടിരിക്കുന്നു.
പാഴായിപ്പോയി.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പക്കൽ, നരേന്ദ്രമോദിയുടെ പക്കൽ, BJPയുടെ പക്കൽ ഒരു രാഷ്ട്രീയ കുടുംബത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുടെയും അന്നത്തെ പ്രധാനമന്ത്രിയുടെയും ഉൾപ്പെടെ പേരുകൾ പറഞ്ഞ് കൈക്കൂലി വാങ്ങിയതിൻ്റെ സകല ഡോക്യുമെൻറ്റും ഈ G7 സമ്മേളനത്തിന് ശേഷം എത്തിച്ചേർന്നിരിക്കുന്നു.
അതെത്തി നിർണായക രേഖകൾ പ്രധാനമന്ത്രി അതായിരിക്കും ആ പ്രസംഗത്തിൽ പറഞ്ഞത്.
അതുകൊണ്ടാണ് മോദി പറഞ്ഞത്, ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും ഇത്രമേൽ സന്തോഷവാനായിരുന്നിട്ടില്ല.
ആ
അപ്പോൾ ഇന്ത്യയിലെ നാളെ ഈ വാർത്ത ചിലപ്പം വരാൻ പോകുന്നേ ഉള്ളൂ, വരും ദിവസങ്ങളിൽ വാർത്ത പുറത്തു വരും. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി വലിയ തിരിച്ചുവരവ് നടത്തി എന്ന് പറയുന്നവർ ഈ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കും? ഒരുപക്ഷെ ഇതും പറയാൻ പോകുന്നത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? രാഷ്ട്രീയ പകപോക്കലെന്ന് ഇറ്റാലിയൻ കോടതിയുടെ വിധിന്യായം ഇരിക്കുകയാണ്, വിധിപ്പറപ്പാണ്.
വിധിപ്പകർപ്പല്ലേ?
കാരണം അവിടെ നമ്മുടെ രാജ്യത്തെ പോലെയല്ല, അവിടെ അത്തരം ആ രാജ്യങ്ങളിലൊക്കെ കൈക്കൂലി കൊടുക്കുന്നതും മേടിക്കുന്നതൊക്കെ ഗുരുതരമായ കുറ്റമാണ്.
ആ
അതുകൊണ്ട് അവർ എത്ര വലിയ തലപ്പത്തിരിക്കുന്ന ആളുകളാണെങ്കിലും നിർദാക്ഷിണ്യം വിചാരണ നടത്തി ശിക്ഷിക്കുന്ന പാരമ്പര്യമാണ് അവർക്കുള്ളത്. അവർ അവരുടെ പൗരന്മാർ ഇതിനകത്ത് കൈക്കൂലി ഇന്ത്യയിലെ രാഷ്ട്രീയ കുടുംബത്തിന് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ അറിവോടെ ആ സേനാ മേധാവിയെ നമ്മളും കേസെടുത്തിട്ടുണ്ട്.
രാഷ്ട്രീയക്കാർ, സേന മേധാവി, ആ
ഇവരെയൊക്കെ ഉൾപ്പെടെ ഇവരുടെ പേരുകൾ പരാമർശിച്ച വിധിന്യായത്തിലൂടെ അവർ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഓട്ടോമാറ്റിക്കലി കേസെടുക്കേണ്ടി വരും. അപ്പോൾ വരും ദിവസങ്ങളിൽ
ഇന്ത്യ ഗവൺമെൻറ് കേസെടുക്കേണ്ടി വരും അല്ലേ? ഇനി
പിന്നെ ഈ ഇപ്പം നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ അഹമ്മദ് പട്ടേലിനെതിരെയും ത്യാഗിയുടെയും ഭാഗത്തുള്ള വീഴ്ചകൾ കാണിച്ചിട്ടാണ് നമ്മൾ EDയും CBIയും കേസെടുത്തിരിക്കുന്നത്.
ഗുരുതര വീഴ്ച.
അപ്പോൾ ഇറ്റാലിയൻ കോടതിയുടെ വിധിയിൽ തെളിവ് സഹിതം ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്ക്, ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത പണത്തിൻ്റെ സ്പ്ലിറ്റ്, ഓരോരുത്തർക്കും എത്ര കോടി രൂപ വീതം കൊടുത്തു എന്നുള്ള സ്പ്ലിറ്റ് ഉൾപ്പെടെയാണ് ഈ വിധിയിലുള്ളത്.
ആ
അത് ഇന്ത്യ ഗവൺമെൻറ്റായി കിട്ടുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിന് അന്വേഷിക്കാതിരിക്കാൻ പറ്റുമോ? നടപടിയെടുക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ ഇങ്ങനെ വിജൃംഭിച്ച് നിൽക്കുന്ന ചില ആളുകളുടെയൊക്കെ വിരിവ് തീരാൻ പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്.
കുറേ. അപ്പോൾ ഇത്രയും ഉന്നതരുള്ളതുകൊണ്ടായിരിക്കും ഇത് VVIP chopper കുംഭകോണം എന്നറിയപ്പെട്ടിരുന്നത് അല്ലേ?
അങ്ങനെയല്ല, VVIPകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ചോപ്പർ വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
ആ അതുകൊണ്ടാണ് ഈ
അതുകൊണ്ടാണ് സാധാരണ, അതായത് പ്രധാനമന്ത്രി, അപ്പോൾ നമുക്കറിയാലോ ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങി, എയർപോർട്ടിൽ വ്യോമസേന വരുന്നു, അവിടുന്ന് ചിലപ്പം കൊച്ചിയിലേക്ക് വരുന്നത് ഹെലികോപ്റ്ററിലായിരിക്കും.
ആ വിമാനത്തിൽ വന്നിറങ്ങി. ആ
അപ്പോൾ അങ്ങനെ സഞ്ചരിക്കാൻ വേണ്ടി ഏറ്റവും സുരക്ഷയുള്ള ഹെലികോപ്റ്ററുകൾ, അതാണ് 12 എണ്ണം വാങ്ങുന്നത്.
അത്യാധുനികമായല്ലേ? ഓ
12 ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ വരുന്നുണ്ടെങ്കിൽ 3 ഹെലികോപ്റ്ററുകളാണ്.
ആ
പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന ഒരു ഹെലികോപ്റ്റർ, ഒന്ന് പൈലറ്റ്, ഒന്ന് എസ്കോർട്ട്, 3 എണ്ണം ഉണ്ടാവും.
ആ മൂന്നെണ്ണം ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയാണ് രാഷ്ട്രപതി വരുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഒന്ന് സ്റ്റാൻഡ് ബൈ ഉണ്ടാവും. പ്രധാന VVIPകളൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ, കാരണം ഒന്ന് ഈ ഹെലികോപ്റ്റർ എവിടെയെങ്കിലും കേടായി കഴിഞ്ഞാൽ സഞ്ചരിക്കാൻ അടുത്തൊരു ഹെലികോപ്റ്റർ വേണം, അതിനൊരു പൈലറ്റ് വേണം.
ആ
അങ്ങനെയാണ് 3 ഹെലികോപ്റ്ററുകളുമായിട്ട് വരുന്നത്. ഒരെണ്ണം സ്റ്റാൻഡ് ബൈ ആണ്, സ്പെയറാണ്. ഇപ്പോൾ നമ്മുടെ ഗവർണർമാർ സഞ്ചരിക്കുമ്പോൾ ഗവർണറുടെ ഒഫീഷ്യൽ കാർ കൂടാതെ തൊട്ട് പുറകിൽ രാജ്ഭവൻ്റെ അശോകസ്തംഭത്തിൻ്റെ ചിഹ്നമുള്ള മറ്റൊരു കാറൂടെ കാണും.
ആ
അതിന് സ്പെയർ കാർ എന്നാണ് വിളിക്കുന്നത്. പോകുന്ന വഴിക്ക് ഗവർണറുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയാൽ ഗവർണർ വഴി ഇറങ്ങി നിൽക്കാൻ പറ്റുമോ?
ചീത്ത. ആ അടുത്ത ആ
ഉടനെ അടുത്ത വണ്ടി കയറും. അപ്പോൾ സ്പെയർ കാർ ഇട്ട്, സ്പെയർ വാഹനം ഹെലികോപ്റ്റർ ആവട്ടെ ഇട്ട് പോകാറുണ്ട്. അതിനാണ് 12 എണ്ണം വാങ്ങുന്നത്. അപ്പോൾ നമുക്കറിയാം പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഇങ്ങനെയുള്ള VVIPകൾ, പിന്നെ സംയുക്ത സേനാ മേധാവി, ഇങ്ങനെയുള്ള ഏറ്റവും ടോപ്പിലുള്ളവർക്ക് സഞ്ചരിക്കാൻ വേണ്ടി വാങ്ങിയ ഹെലികോപ്റ്ററുകളാണ്.
ടോപ്പ് ലെവലിൽ
അപ്പോൾ അതിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ നമ്മുടെ രാജ്യത്ത് വലിയ കോലാഹലമുണ്ടാകാൻ പോകുന്ന, വേണ്ടി വന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വിജയാഹ്ലാദമൊക്കെ ഇന്ന് പിറന്നാളുമൊക്കെ ആഘോഷിച്ച് നിൽക്കുന്ന ആളുകളുടെ അവസ്ഥ കുറച്ച് മോശമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇറ്റലിയിൽ പഴയ പോലെ ഇറ്റലി എൻ്റെ മാതൃരാജ്യമാണ് എന്ന് പറഞ്ഞ്
ചെല്ലാൻ പറ്റില്ല,
പറ്റില്ല. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. 2013 അന്നത്തെ സ്വാധീനം വെച്ച് പതുക്കി വെച്ചിരുന്ന ഡോക്യുമെൻറ്റ് കോടതിയുടെ വിധി, വെറും ഡോക്യുമെൻ്റ് അല്ല, മിലനിലെ ഹൈക്കോടതിയുടെ വിധി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു.
വിധിയാണ്.
രാഷ്ട്രീയ കോലാഹലങ്ങൾ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഒരുപാട് തലകൾ ഉരുളും,
ഉരുളും, ഒരുപാട് പേർ ജയിലിൽ പോയെന്നും വരാം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഇത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. വരും ദിവസങ്ങളിൽ വരുമായിരിക്കാം. മലയാള പത്രങ്ങൾ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. കൊടുക്കാതിരിക്കാൻ തരമില്ല, പറ്റില്ല.
കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം അത്രയും ഗൗരവമുള്ളൊരു സംഗതി.
ഇത് ഇൻ്റർനാഷണലി വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ഈ വാർത്ത മലയാളത്തിൽ ആദ്യമായി പറയുന്നത് ABC മലയാളമാണ്. ഇത്തരം വാർത്തകൾ ഞങ്ങൾ വീണ്ടും മറ്റുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ആ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ സഹകരണവും ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ ചാനൽ യൂട്യൂബിൽ പോയി വെറുതെ ഒന്നും ഒരു നയാ പൈസയുടെ മുടക്കില്ലല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നിട്ട് ആ ബെല്ലിൽ അല്ലേ?
എന്നിട്ട് അതെ, അങ്ങനെ ചെയ്താൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.